പണിമുടക്ക് ദിവസം കല്യാണപ്പെണ്ണിനെ ഒരുക്കാൻ പോയ ഞങ്ങളുടെ അവസ്ഥ കണ്ടാലും. അങ്ങനെ നേരം വെളുത്ത് 11 മണിയായപ്പോൾ ഞങ്ങൾ ദാണ്ടെ വിവാഹം എന്നൊക്കെ ഉള്ള ബോർഡൊക്കെ ഒട്ടിച്ച് ദാണ്ട് റോഡിലോട്ട് ഇറങ്ങാൻ പോവുകയാണ്. എന്താവുമെന്ന് കണ്ടറിയാം. പോലീസ് എസ്കോട്ടൊക്കെ ഉണ്ട് കേട്ടോ. പോലീസ് എസ്കോട്ടൊന്നും അല്ല, ഞങ്ങൾ പോണ വഴിയിൽ പോലീസ് വണ്ടി കണ്ടതാണ് കേട്ടോ. അപ്പോൾ കൊട്ടിയം ജംഗ്ഷനിൽ ഇത്രയും തിരക്ക് കുറഞ്ഞ എൻ്റെ ജീവിതത്തിൽ ഞാൻ കുറേ നാളിന് ശേഷമാണ് കാണുന്നത് കേട്ടോ. അപ്പോൾ നമ്മുടെ കടകളൊക്കെ അടഞ്ഞടക്കാണ്, റോഡിലങ്ങ് ഒറ്റ കുഞ്ഞില്ല, പണിമുടക്ക് സമ്പൂർണ്ണമെന്ന് തന്നെ പറയാം. അങ്ങനെ ബ്രൈഡിന്റെ സ്പോട്ടിൽ എത്തിയിട്ടുണ്ട്. നിലമേലാണ് നമ്മളിന്ന് മേക്കപ്പ് വർക്കിന് വന്നിരിക്കുന്നത്. വന്നപ്പോൾ തന്നെ നമുക്ക് ജ്യൂസും ചോറൊക്കെ കഴിക്കാനൊക്കെ പറഞ്ഞു. അങ്ങനെ ചോറൊക്കെ കഴിച്ചു. അങ്ങനെ ദാണ്ട് അവിടുന്ന് ചുറ്റിനൊക്കെ കണ്ടു കഴിഞ്ഞു. ഇതാണ് നമ്മുടെ ബ്രൈഡ് കേട്ടോ. ബ്രൈഡിന്റെ മേക്കപ്പ് ലുക്ക് എങ്ങനെ ഉണ്ടെന്ന് എല്ലാവരും കമന്റ് ചെയ്യണം. ജുവൽസ് നമ്മൾ തന്നെയാണ് പ്രൊവൈഡ് ചെയ്തത്.
ആമിന താത്തയുടെ പൊന്നുമോളാണ്, നാട്ടിലെ ചേലുള്ള പെണ്ണാണ്, ബാപ്പാടെ പൊന്നാര മോളാണ്, ബാപ്പാടെ കൊച്ചു ബിയാത്തു.